ശാസ്താംകോണം EMS Nagar മേടം വിളാകത്ത് വീട്ടിൽ ഗംഗാധരൻ നായരാണ് മരണപ്പെട്ടത്. അപകടത്തിൽ ഇദ്ദേഹത്തിന്റെ പുറത്തുകൂടി ബസിന്റെ മുൻ ടയർ കയറി ഇറങ്ങുകയായിരുന്നു. സ്കൂട്ടർ ഓടിച്ചിരുന്ന പാങ്ങാപ്പാറ കുഞ്ചിവിള ക്ഷേത്രത്തിന് സമീപം അശ്വതി ഭവനിൽ 72 വയസ്സുള്ള പി ശശിധരൻ ഗുരുതരമായ പരിക്കുകളോടുകൂടി പരുത്തിക്കുഴിയിലെ നാട്ടുകാരും പോലീസും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു. തമിഴ്നാട് നിന്നും തിരുവനന്തപുരം എയർപോർട്ട് വഴി ഡൽഹിയിലേക്ക് പോകാനുള്ള 41 പേരുമായി വന്ന ഷൈൻ എന്ന ബസ് KL 07 CT 9618 എന്ന ടൂറിസ്റ്റ് ബസ്സാണ് KL 22 D 7618 എന്ന സ്കൂട്ടറിനെ ഇടിച്ചു തെറിപ്പിച്ചത്. പരുത്തിക്കുഴിയിൽ അപകടങ്ങൾ നിത്യ സംഭവമായി മാറിയിരിക്കുകയാണ്. മരണനിരക്ക് കൂടുകയാണ്. കുമരിച്ചന്ത പാലം പണിയുമായി ബന്ധപ്പെട്ട് ബൈപ്പാസ് അടച്ചതുകൊണ്ട് ഇരുഭാഗത്തു കൂടി കടത്തിവിടുകയാണ് ഇവിടെ. ട്രാഫിക് പോലീസ് ഉള്ളതാകട്ടെ മറുഭാഗത്തുമാണ്.